കോന്നി കല്ലേലി ബൈക്ക് യാത്രക്കാരന് നേരെ കാട്ടാനാക്രമണം. കല്ലേലി എസ്റ്റേറ്റ് ജീവനക്കാരനായ വിദ്യാധരൻ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 6 മണിയോടെ അരുവാപ്പുലത്തെ വീട്ടിൽ നിന്നും കല്ലേലി റബ്ബർ എസ്റ്റേറ്റിലേക്ക് പോകുമ്പോഴാണ് പൊടുന്നനെ കല്ലേലി റബ്ബർ എസ്റ്റേറ്റിലെ ഉയർന്ന ഭാഗത്തു നിന്നും അപ്രതീക്ഷിതമായി ആന ബൈക്കിന് നേരെ പാഞ്ഞു വന്നത്. ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയെങ്കിലും ആന ഏറെ ദൂരം പിന്തുടർന്നതായി വിദ്യാധരൻ നായർ പറഞ്ഞു.
രാവിലെ ഞാൻ 6 മണിക്ക് ബൈക്കുമായിട്ട് ക്വാർട്ടേഴ്സിന്റെ അടുത്തോട്ട് വരികയായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ വളവായിട്ട് എനിക്ക് മേളിൽ നിൽക്കുന്ന കാണത്തില്ലായിരുന്നു. ആ സമയത്ത് ആന മേളിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലി ഈ ആന എന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ഞാൻ ബൈക്ക് അവിടെ നിർത്തി. അവിടെ നിർത്തി കഴിഞ്ഞിട്ട് ബൈക്ക് നിർത്തി ഈ ആന ഇറങ്ങി വരികയും ചെയ്തു. ആന ഇറങ്ങി വരികയും ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് ബൈക്ക് ഇട്ടിട്ട് ഞാൻ ഓടി. അവിടുന്ന് ആന എൻ്റെ പുറകെ ചിഹ്നം വിളിച്ചുകൊണ്ട് ആന ഓടി. ആന ഓടി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എന്നെ പിടിക്കുമെന്ന് തോന്നി. ഞാൻ വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആന വന്ന വഴിയെ തന്നെ ഓടി അങ്ങ് പോയി. അങ്ങനെ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു.
ആനകളെ ഭയന്ന് സ്വന്തം കൃഷികൾ പോലും നശിപ്പിക്കുകയാണ് ഇവിടുത്തെ താമസക്കാർ. ജീവഭയത്തിൽ ആനകളുടെ വരവും കാത്ത് ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണെന്ന് എലിസബത്ത് പറഞ്ഞു.
എത്ര നാളുകൊണ്ട് താമസമുണ്ട്?
ഞങ്ങൾ 7-8 വർഷം കൊണ്ട്, 8-9 വർഷമായി.
ഇന്നലെ എന്ത് സംഭവിച്ചത്?
ഇന്നലെ രാത്രി 1 മണിയൊക്കെ ആയപ്പോൾ ആന ഇതുവഴി കയറി വാഴയെടുത്തു. എടുത്തു വരുന്ന അപ്പുറത്തെ ചേട്ടനെ ഓടിച്ചു. ഓടിച്ചപ്പോൾ ആ ചേട്ടനെ ഓടിച്ച് അങ്ങ് കൊണ്ടുപോയി പേടിച്ച് അവർ ചാടി പെരേ കയറി. അങ്ങനെയുള്ള സംഭവം. പിന്നെ ആന ഇതിലേ ഇറങ്ങി അങ്ങ് പോവുമായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ വാ വെച്ചപ്പോൾ.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, യാതൊരു വക ചെയ്യാൻ പറ്റത്തില്ല.
കൂടുതലാണ്.
ആനയാക്രമണം കൂടുതലാണ്.
ഇപ്പൊ ഇവിടുത്തെ
കഴിഞ്ഞ ദിവസം പനയെല്ലാം കൂടെ ഒടിച്ചിട്ട് പോസ്റ്റൊക്കെ പോയി. അതുകൊണ്ട് കണ്ടില്ലേ ആ റോഡിൽ
അരുവാപ്പുലോ?
ആരുവാപലം. ഞാനും ഭർത്താവും ഉണ്ട്.
സ്വകാര്യ എസ്റ്റേറ്റ് മുതലാളിമാർ കൈതച്ചക്ക കൃഷി വ്യാപിപ്പിച്ചാണ് ഇവിടുത്തെ ആനശല്യം ഇത്ര രൂക്ഷമാകാൻ കാരണമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കൈതച്ചക്ക കൃഷി ഇപ്പോൾ ഇല്ലാത്ത ഭാഗങ്ങളിൽ ആനശല്യം കുറഞ്ഞതായും കല്ലേലി റോഡിൽ കാട്ടാനകളുടെ ആക്രമണം നിത്യസംഭവമാകുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. VM news bureau, Pathanamthitta.